Happy birthday to you. Happy birthday, dear Mama. Happy birthday to you. May God bless you. May God bless you. Happy birthday, dear Mama. Happy birthday to you.
Hello guys, എല്ലാവർക്കും FUNKIDZ WORLD-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സർപ്രൈസായിട്ട് എല്ലാവരും വീട്ടിൽ അച്ചാച്ചനും അപ്പാപ്പനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സർപ്രൈസായി കേക്കൊക്കെ കൊണ്ടുവരുമെന്ന് മമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കേക്കൊക്കെ മുറിക്കാൻ സമയത്ത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് പള്ളിയിൽ ഞങ്ങളുടെ പെരുന്നാളായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അവിടെ നിന്ന് ബൈബിൾ ക്വിസിൻ്റെ ഒരു സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സീസൺസ് എന്ന് പറഞ്ഞ ഒരു കടയിൽ ഫുഡ് കഴിക്കാനൊക്കെ പോയി. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ഞങ്ങൾ ഫലൂഡ കഴിക്കാനും സാൻഡ്വിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ദിവസം ഫുള്ളൊരു ആഘോഷം തന്നെയായിരുന്നു. പിന്നെ പെരുന്നാളിന് ഞങ്ങൾ ഡാൻസ് കളിച്ചതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഡാൻസ് കളിക്കാൻ നാണിച്ച് നിന്നെങ്കിലും പിന്നീട് പാട്ട് വന്നപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തോന്നിയില്ലേ, പിന്നെ അങ്ങോട്ട് കയറി കളിച്ചു. സൂപ്പർ ഗാനമേളയായിരുന്നു. അപ്പോൾ ഡാൻസ് കളിച്ച് കളിച്ച് ഭയങ്കര ക്ഷീണമായി ഞങ്ങൾക്ക്. അവസാനം ഗാനമേളയ്ക്ക് പാടാവുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് പാടുക മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കാനും വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു ഗാനമേള. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കാകെ ക്ഷീണമായി. പിന്നെ ഗാനമേളയ്ക്ക് പാടിയ ആൾക്കാരുടെ കൂടെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് പടക്കം പൊട്ടിച്ചതാട്ടോ ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പടക്കം പൊട്ടിച്ചത് പെരുന്നാളായിട്ടും അമ്മയുടെ ബർത്ത്ഡേ ആയിട്ടുമാണ്. പലതരം പടക്കം ഉണ്ടായിരുന്നു. മൂളി, കമ്പിത്തിരി, തലചക്രം, അങ്ങനെ അങ്ങനെ വെറൈറ്റീസ് ഓഫ് പടക്കം. അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഭയങ്കര പേടി പടക്കത്തിന്. ഞാനും പപ്പിയും അമ്മയും കൂടിയിട്ടാണ് പൊട്ടിച്ചത്. ആ പിന്നെ മാലപ്പടക്കം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ പൊട്ടിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഉണ്ണി ഇപ്പോഴും സൈഡിൽ മറ്റേ കമ്പിത്തിരിയും പിടിച്ചിട്ട് ഉണ്ണിക്കുട്ടൻ്റെ കൂടെ ഒരു കൂട്ടിനായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ പേടിച്ച് തൂർണ ഉണ്ണിക്കുട്ടൻ കണ്ടോ ഒരു മൂലയ്ക്ക് നിന്നിട്ട് കമ്പിത്തിരി പൊട്ടിച്ചുകൊണ്ട് കാണും. ദേ ഇപ്പോൾ പപ്പ ഒരു പടക്കം പൊട്ടിക്കാൻ പോവാണ്. ഓ, രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. എന്താ ചെയ്യുക, പപ്പയുടെ ഓരോ കഴിവ്. ഏതായാലും പടക്കം പൊട്ടിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പടക്കം പൊട്ടി പൊട്ടി വേറെ എവിടേക്കോ ചെന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണു.
അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഗേളായ മമ്മ പൊട്ടിക്കാൻ പോകുന്നതാണ് കാണാൻ പോകുന്നത്. യെസ്, സക്സസ്ഫുള്ളി പൊട്ടിയിരിക്കുന്നു ഗൈസ്. കണ്ടോ, ഇതുപോലെ ഒരു പേടിച്ച് തൂറിയ അതിനെ അനിയത്തി കൊണ്ടിരിക്കും. അപ്പോൾ അനിയനും അനിയത്തിക്കും പടക്കം എന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയാണ്. ഞങ്ങളൊക്കെ പൊട്ടിക്കാൻ നിൽക്കണമെങ്കിൽ വേഗം ഓട്, വേഗം ഓട്, വേഗം ഓട്, ഇത് എന്നെ പറഞ്ഞു നിൽക്കും. ഇതേ തലചക്രം പത്തയാന്ന് തോന്നുന്നു പൊട്ടിച്ചത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പടക്കം. ഇതിങ്ങനെ ഇങ്ങനെ സ്പാർക്കിൾ ചെയ്ത് അവിടെ ഇവിടെയൊക്കെ പൊട്ടുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ തന്നെയായിരുന്നു അത് പൊട്ടിച്ചത്. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ video. Like, share and subscribe. Bye.